ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
Muvattupuzha സാപ്പിയൻസ് കൾച്ചറൽ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭരണഘടന അറ്റ് എഴുപത്തിയഞ്ച് എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. പ്രൊഫസർ വിൻസെന്റ് മാളിയേക്കൽ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ പരമോന്നത നിയമം ഭരണഘടന തന്നെയാണെന്നും ഇന്ത്യൻ ഭരണഘടന അതിശയകരമായ നിലയിൽ കാലാതിവർത്തിയായി നിലനിൽക്കുകയാണെന്നും സാപ്പിയൻസ് കൾച്ചറൽ ഫോറം രക്ഷാധികാരി പ്രൊഫസർ വിൻസെന്റ് മാളിയേക്കൽ പറഞ്ഞു. സാപ്പിയൻസ് കൾച്ചറൽ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ Muvattupuzha അർബൻ ബാങ്ക് ഹാളിൽ ഭരണഘടനയ്ക്ക് എഴുപത്തഞ്ച് വയസ്സ് എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നതിനെക്കുറിച്ച് ഗൗരവമായിട്ട് ചർച്ച ചെയ്തിരുന്ന കാലഘട്ടത്തിൽ അന്ന് ചർച്ചിൽ പറഞ്ഞൊരു അഭിപ്രായം, അദ്ദേഹം ഇതിനോട് ഒട്ടും യോജിപ്പുള്ള ആളായിരുന്നില്ല. ഇതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് മാറി നിൽക്കാനുള്ള ഒരു കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത്, ഒരു ദശകം പോലും പൂർത്തിയാക്കാൻ സാധ്യതയില്ലാത്ത, അതായത് ഒരു ദശകത്തിനുള്ളിൽ തന്നെ തമ്മിൽ തല്ലി പിരിയാൻ സാധ്യതയുള്ള ഒരു രാഷ്ട്രത്തിന്റെ കൈമാറ്റത്തിന് സാക്ഷിയാകാൻ അല്ലെങ്കിൽ മുഖ്യ പങ്കാളിയാകാൻ എനിക്ക് താല്പര്യമില്ല എന്ന്. പലരും അന്ന് അങ്ങനെയാണ് പ്രതീക്ഷിച്ചത്. എന്ന് മാത്രമല്ല, ഇരുപതാം നൂറ്റാണ്ടിന്റെ ആ മധ്യകാലഘട്ടത്തില് ഇങ്ങനെ സ്വാതന്ത്ര്യം നേടിയ നിരവധി രാഷ്ട്രങ്ങൾ ഇതിനകം തന്നെ ഏഹ്, ആഭ്യന്തര പ്രശ്നങ്ങൾ മൂലവും ബാഹ്യ പ്രശ്നങ്ങൾ മൂലവും തകർന്നു പോയതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രശ്നം നമ്മുടെ ജനസംഖ്യയുടെ ആ, വലിപ്പം മാത്രമല്ല, ആ ഉള്ള ജനങ്ങൾക്കിടയിലുള്ള വൈവിധ്യങ്ങൾ, മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, ആചാരങ്ങളുടെ പേരിൽ, അനവധി അനവധി ഘടകങ്ങളിൽ വളരെ വ്യത്യസ്തത പുലർത്തിയിരുന്ന ഇത്രയേറെ ജനങ്ങളെ വഹിച്ച ഒരു രാഷ്ട്രമായിട്ടും ഈ എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷവും നമ്മൾ മറ്റുള്ളവരുടെ ഏഹ്, പ്രശംസയ്ക്കും അസൂയയ്ക്കും പാത്രമായിട്ട് വർത്തിക്കുകയാണ്.
ചടങ്ങിൽ സാപ്പിയൻസ് കൾച്ചറൽ ഫോറത്തിന്റെ പ്രസിഡന്റ് അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. കേരള ഹൈക്കോടതി ജസ്റ്റിസ് വി ജി അരുൺ ഭരണഘടനയെക്കുറിച്ചുള്ള വിശദമായ സന്ദേശം നൽകി. കേരള ഹൈക്കോടതിയിലെ പ്രമുഖ അഭിഭാഷക ഡോക്ടർ ശില്പ അസീസ് സെമിനാറിൽ ഭരണഘടനാ മൂല്യങ്ങളും ഇന്ത്യൻ അനുഭവങ്ങളും എന്ന വിഷയം അവതരിപ്പിച്ചു. പ്രമുഖ Gandhian professor doctor M P Mathai, P S A Latheef, Molly Abraham, cultural forum secretary A P Kunjumaster, Payipra Krishnan, Kabeer Kunnumekudi, Payipra Damanan തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.